കതിരൂർ തരുവണത്തെരു യുപി സ്കൂൾ മുൻ കലാ അധ്യാപകൻ കെ.പി. വിജയന്റെ കരവിരുതിൽ രൂപം കൊണ്ട ദാരുശില്പങ്ങളുടെ പ്രദർശനം കതിരൂർ പഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. മരത്തടികളിൽ തീർത്ത നിരവധി ജീവൻ തുടിക്കുന്ന ശില്പങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. കാതൽ എന്ന പേരിൽ ഈ മാസം 25 വരെയാണ് പ്രദർശനം നടക്കുന്നത്.
മരങ്ങൾ കൊണ്ട് വിസ്മയം തീർത്തിരിക്കുകയാണ് തെരുവണത്തെരു യുപി സ്കൂളിലെ മുൻ കലാ അധ്യാപകനായ കെ.പി. വിജയൻ മാസ്റ്റർ. ആ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് പോയി വരാം. തരുവണത്തെരു യുപി സ്കൂൾ, തരുവണത്തെരു സർഗ സാംസ്കാരിക വേദി, കതിരൂർ ഇഎംഎസ് സ്മാരക സാംസ്കാരിക കേന്ദ്രം എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ശില്പി മനോജ് കുമാർ കണ്ണൂർ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
വളരെ നിശബ്ദമായി നിശബ്ദമായി കാര്യം പറയുന്ന രീതിയിലാണ് മാഷ് എല്ലാ കാര്യവും ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഈ ഇതിപ്പോൾ പറഞ്ഞ പോലെ തന്നെ പൊതു പ്രശ്നങ്ങളും മറ്റു മാഷിന്റെ എല്ലാ തരത്തിലുള്ള ഈ സോഷ്യൽ റിഫ്ലക്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത രീതി തന്നെ വളരെ സട്ടിലാണ്. ഉദാഹരണത്തിന് ദാ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പക്ഷി മരിച്ചെടുക്കുന്ന ശില്പം, ജിയാക്കോമെറ്റിയുടെ വളരെ പ്രശസ്തമായ ശില്പമുണ്ട്, വുമൺ അറ്റ് ത്രോട്ട് കട്ടർ. ഏതാണ്ട് അതേ സ്വഭാവം തന്നെയാണ് ഈ ശില്പം. ഇത്രയും ലളിതമായ രീതിയിൽ കാര്യം അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു സിംപ്ലിസിറ്റിയും ഈ ഒരു ഒതുക്കും എല്ലാ ശില്പങ്ങളും കാണാനുണ്ട്. ഒരു വളരെ വ്യത്യസ്തമായ രീതിയിലാണ് മാഷ് ഈ കാര്യങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അത് ഈ കതിരൂർ നാട്ടിലുമെല്ലാം വളരെ അഭിമാനാർഹമായ രീതിയിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ചെയ്തത്. വളരെ നിശബ്ദമായി വളരെ സട്ടിലായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അത് ഒന്നും തന്നെ വലിയ സൈസിലുമല്ല, അതാണ് അതിന്റെ പ്രത്യേകത. അതിന്റെ കൂട്ട് ശില്പത്തിന് ചുറ്റും ഒരു നിശബ്ദത നിൽക്കുന്നുണ്ട്.
തേക്ക്, മാവ് തുടങ്ങിയ മരങ്ങളാണ് ശില്പി നിർമ്മാണത്തിന് കൂടുതലായും ഉപയോഗിച്ചിരിക്കുന്നത്. ശില്പങ്ങളെക്കുറിച്ച് കെ.പി. വിജയന്റെ മകളുടെ വാക്കുകൾ. വിജയൻ മാഷുടെ മകളായ മിനിയോട് നമുക്ക് ചോദിച്ചറിയാം. എങ്ങനെയായിരുന്നു മാഷിക്ക് ഇതിനോടൊരു ഇൻട്രസ്റ്റ് വന്നത്?
ഇൻട്രസ്റ്റ് നമ്മളൊക്കെ ജനിക്കുന്ന കാലം മുതലേ അച്ഛന്റെ കലാപരമായ കാര്യങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ ഓർമ്മ വെച്ച കാലം മുതൽക്കേ. അന്നേരത്തെ സ്കൂളിൽ മാഷായിരുന്നു. ആ സമയത്ത് സ്കൂളിലെ പ്രവൃത്തി പരിചയ മേളയായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്ലേ മോഡലിങ്, വുഡ് കാർവിങ് ആ സമയത്തെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടായിരുന്നു. പ്ലാസ്റ്റർ ഓഫ് പാരീസ്, പൾപ്പ്, അങ്ങനെയൊക്കെ എല്ലാ മേഖലകളിലും പേപ്പർ ക്രാഫ്റ്റ് വളരെ മനോഹരമായിട്ട് അതും ചെയ്യുമായിരുന്നു. പിന്നെ ഈ മരത്തിലുള്ള ഇത്രയും ഈ ശില്പങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് പിന്നെ ഇതിന് ശേഷമാണ്, റിട്ടയർഡ് ആയതിനു ശേഷമാണ്. ഇതിലെ 99% ശില്പങ്ങളും റിട്ടയർഡ് ആയതിനു ശേഷമാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കറിയുന്ന പോലെ വടക്കൻ മലബാറുകാരുടെ പ്രിയപ്പെട്ട തെയ്യത്തിനോടാണ് കൂടുതൽ അച്ഛന് വിശ്വാസം ഇല്ലെങ്കിൽ കൂടി, വലിയൊരു വിശ്വാസിയൊന്നുമല്ല എങ്കിലും തെയ്യത്തിനോട് പ്രത്യേക ഒരു താല്പര്യത്തിലാണ് തെയ്യം ചെയ്യുന്നത്.
പ്രദർശനത്തെക്കുറിച്ച് ചിത്രകാരൻ കെ എം ശിവകൃഷ്ണൻ.
അപ്പോൾ ഇത് നാടിൻ്റെ ഒരു അടയാളം കൂടിയാണ്. അതായത് ലോകത്തെ ട്രോപ്പിക്കൽ ഏരിയയിൽ വളരെ ചുരുക്കം സ്ഥലങ്ങളിലെ ഇത്രയും വുഡ് വെറൈറ്റി നടക്കുന്നുള്ളൂ. അപ്പോൾ കേരളം അതിൻ്റെ ഒരു വൃക്ഷസമ്പന്നത കൊണ്ട് പ്രത്യേക ശ്രദ്ധേയമായ ഒരു സ്ഥലമാണ്. സഹ്യപർവ്വത നിരകളിൽ തന്നെ കേരളത്തിൻ്റെ ദിശയിലാണ് ഏറ്റവും അധികം വൃക്ഷ വൈവിധ്യം നിറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ലോകത്തെ തന്നെ ചുരുക്കം സ്ഥലങ്ങളിലേ ഉള്ളൂ. അപ്പോൾ ഈ ശില്പത്തെ പറ്റി ഒന്നും അറിയാത്ത ഒരാൾക്കും ഇത് ലോകത്തിൽ നൽകുന്നത് വൃക്ഷസമ്പന്നമായ ഒരു നാടിൻ്റെ കലാ അഭിരുചി, അവിടുത്തെ ജീവിതം, അതിൻ്റെയൊക്കെ സാക്ഷ്യമാണ്. അപ്പോൾ ഉണർന്ന മനസ്സിൻ്റെ, ജാഗ്രതായ മനസ്സിൻ്റെ കാതൽ തേടിയുള്ള അന്വേഷണമാണ് ഈ ശില്പങ്ങൾ ഓരോന്നും. ഇപ്പം തെയ്യങ്ങളുടെ തന്നെ 20 ശില്പങ്ങൾ ഇവിടെ, 13 ശില്പങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് ഡയറക്റ്റായിട്ട്. അപ്പോൾ ഈ 13 ശില്പങ്ങളും തെയ്യം എന്ന അലങ്കാര രൂപത്തിൻ്റെതല്ല. ഓരോന്നിനും പ്രത്യേക പേരൊക്കെ ഉണ്ട്. തെയ്യത്തെ പറ്റി അറിയുന്ന കൂട്ടർക്ക് നന്നായിട്ട് അറിയാം.
ശില്പങ്ങൾ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. പ്രദർശനം ശനിയാഴ്ച സമാപിക്കും. അദ്ദേഹം തന്റെ ഓരോ ശില്പങ്ങളിലൂടെയും നിശബ്ദമായി പ്രതികരിക്കുകയായിരുന്നു. ആർട്ട് ഗാലറിയിൽ നിന്നും ക്യാമറമാൻ ഷിദിൻ കതിരൂരിനോടൊപ്പം Tejaswini Maroli, Gramika news.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.